പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു.
സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. കരങ്ങൾ ഉയർത്താം. നമ്മൾ ഈശോയെ സ്തുതിക്കാനായിട്ട് പോകുന്നു. നമ്മുടെ എല്ലാ ജീവിത ഭാരങ്ങളും സങ്കടങ്ങളെല്ലാം മറന്ന് നമ്മുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും സങ്കടങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം സമർപ്പിച്ചുകൊണ്ട്, ഈ സമയം നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന. ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. എൻ ജീവനേക്കാൾ
ആരാധന, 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 ആരാധന.
എല്ലാവരും ചേർന്ന്
ആരാധന, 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 ആരാധന. എൻ ജീവനേ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനേ കാളും നീ വലിയതാണെനിക്ക്. ആരാധന, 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 ആരാധന. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചായുന്നു ഞാൻ. ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ നന്ദി, ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഈ അഭിഷേക ആരാധനയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
യേശുവേ ആരാധന, യേശുവേ നന്ദി.
എല്ലാ കുടുംബങ്ങളെയും ഈ നിമിഷം ദൈവസന്നിധിയിൽ സമർപ്പിച്ചൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ എല്ലാ സങ്കടങ്ങൾക്കും വേദനകൾക്കും അസ്വസ്ഥതകളെല്ലാം കർത്താവ് ഉത്തരം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കുമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒത്തിരി അഭിഷേകം ഉണ്ടായിരിക്കട്ടെ. എല്ലാ ഹൃദയങ്ങളെയും കർത്താവ് സന്തോഷിപ്പിക്കും. കർത്താവ് നമ്മളെ സന്ദർശിക്കുന്ന നല്ലൊരു സമയമായത്. നമ്മുടെ കുടുംബങ്ങളെല്ലാം വിശുദ്ധീകരിക്കുന്ന സമയമാണ്. ഒത്തിരിയേറെ മക്കൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് അഭിഷേകം പ്രാപിക്കുന്നു. ജീവിതത്തിൽ ഒരു ജീവിതത്തിൽ ഒത്തിരിയേറെ സന്തോഷങ്ങളും സമാധാനവും ഈ പ്രാർത്ഥന വഴിയായിട്ട് അനേക മക്കൾക്ക് ലഭിക്കുന്നുണ്ട്. പൂർണ്ണമായും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന എല്ലാവർക്കും കർത്താവ് അവിടുന്ന് ആശ്വാസം നൽകുകയാണ്. ഓരോ ദിവസവും വിശുദ്ധ കുർബാനയായവൻ ഓരോ സായാഹ്നത്തിൽ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മുടെ കുടുംബത്തിൽ കടന്നു വരുമ്പോൾ എത്രയോ അഭിഷേകമാണ്, എത്രയോ വലിയ ഭാഗ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഭാഗ്യമുള്ളവരാണ്. ദൈവസന്നിധിയിൽ നിൽക്കുവാനായിട്ട് നമുക്ക് പറ്റിയല്ലോ. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് മുമ്പിൽ നമുക്കെല്ലാവർക്കും ആയിരിക്കാനായിട്ട് സാധിച്ചല്ലോ. അതുകൊണ്ട് ഈ ദിവസം നമ്മൾ ധ്യാനിക്കുന്ന വചനം, രണ്ട് വ്യക്തികളെ ഇന്ന് നമ്മൾ ധ്യാനിക്കുകയാണ്. രണ്ട് ഒരു കുടുംബത്തെയാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. സക്രിയായുടെയും എലിസബത്തിൻ്റെയും കുടുംബത്തെ നമ്മളിന്ന് ധ്യാനിക്കുന്നു. എത്രയോ സന്തോഷം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും പ്രതിസന്ധികളെല്ലാം ഈ കുടുംബത്തിന് മേലുണ്ടായിരുന്നു. പക്ഷെ പക്ഷേ ദൈവസന്നിധിയിൽ പൂർണ്ണമായി സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സക്കറിയായെയും എലിസബത്തെയും കുറിച്ച് വചനം പറയുന്നത് അവർ കർത്താവിൻ്റെ പ്രമാണങ്ങളും കൽപ്പനകളും കുറ്റമറ്റ വിധം പാലിക്കുന്നവരായിരുന്നു എന്ന് വചനം പറയുന്നത്. അതിനുശേഷം അവർക്കുള്ള സങ്കടത്തെയാണ് വചനം പറയുന്നത്, അവർക്ക് മക്കളുണ്ടായിരുന്നില്ല എന്നുള്ളത്. ഇങ്ങനെ മക്കളില്ലാത്തതിൻ്റെ സങ്കടം പേറി ഇവർ ജീവിക്കുമ്പോൾ ഇവർ നമുക്ക് കാണിച്ചു തരുന്ന ചിന്തയുണ്ട്, പ്രാർത്ഥനയിൽ തമ്പുരാൻ്റെ സന്നിധിയിലായിരുന്നു കഴിഞ്ഞാൽ തമ്പുരാൻ ഉയർത്തും, തമ്പുരാൻ ഉയർത്തിക്കൊള്ളും. നീ വിശ്വാസത്തോടെ തമ്പുരാനോട് ചേർന്ന് നിൽക്കുന്ന ഏത് സമയത്താണേലും നമുക്ക് ആവശ്യമുള്ള സമയത്ത് തമ്പുരാൻ നമ്മളെ ഉയർത്തും. പക്ഷേ കാലഘട്ടമെല്ലാം മാറി. നമ്മൾ നമ്മൾ പ്രാർത്ഥിച്ചു, ചില പ്രാർത്ഥനകൾ സമർപ്പിച്ചു. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോൾ നമ്മൾ മാറിപ്പോവുകയാണ്. ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ദൈവമില്ല എന്നുള്ള ഒരു ചോദ്യത്തിലേക്കും ഉത്തരത്തിലേക്കും നമ്മൾ തന്നെ കടന്നു വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് വ്യക്തികൾ നമ്മളെ ധ്യാനിപ്പിക്കുന്നത്, ചിന്തിപ്പിക്കുന്നത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തമ്പുരാൻ്റെ അനുഗ്രഹം നേടുക എന്നുള്ളതാണ്.
നമ്മളും ഈ സായാഹ്നത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ പ്രാർത്ഥനാ നിയോഗം സമർപ്പിച്ചു. ഒന്ന് രണ്ടാഴ്ച നമ്മൾ പ്രാർത്ഥിച്ചു, ഉത്തരം കിട്ടിയില്ല. പലപ്പോഴും ഈ ആരാധനയിൽ നിന്ന് നമ്മൾ മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ കർത്താവ് നിന്റെ മനസ്സിനെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം, നീ പ്രാർത്ഥനയിൽ സ്ഥിരപ്പെടുക, ഇടപെടാതെ കൃതജ്ഞതയോടെ നീ പ്രാർത്ഥിക്കുക. നീ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഒരു ഉത്തരം നൽകും. വിശുദ്ധ അഗസ്ത്യൻ അമ്മ മോണിക്ക പുണ്യവതിയെക്കുറിച്ച് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. അതിപ്രകാരമാണ്: അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പത്തൊമ്പത് വർഷത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് എൻ്റെ മാനസാന്തരം ഉണ്ടായത് എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, അങ്ങനെയല്ല. എൻ്റെ അമ്മ എന്ന് പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥിച്ച സമയത്ത് സ്വർഗം എഴുതി വെച്ചു അഗസ്ത്യൻ്റെ മാനസാന്തരം. അഗസ്ത്യൻ്റെ മാനസാന്തരമെന്ന് എൻ്റെ അമ്മ പ്രാർത്ഥിച്ചതിൻ്റെ സെക്കൻഡുകൾക്കുള്ളിൽ എഴുതി വെച്ചു. പിന്നീട് നടന്നത് ചരിത്രം, അഗസ്ത്യൻ്റെ മാനസാന്തരം. ഇന്ന് കിട്ടണം, നാളെ കിട്ടണം എന്നുള്ള വാശിയോടെ ഒരിക്കലും നമ്മൾ പ്രാർത്ഥനയെ സമീപിക്കാനായിട്ട് പാടില്ല. ചില പ്രാർത്ഥനകൾക്ക് തമ്പുരാൻ ഉത്തരം തരാനായിട്ട് ചില കാലതാമസം വരുത്തും. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിനൊന്നാം അധ്യായത്തിന്റെ നാലാം തിരുവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത്. അവിടെ വചനം പറയുന്നുണ്ട്, ലാസറിനെ കുറിച്ചുള്ള ലാസറിന്റെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷമാണ് അപ്രകാരം വചനം ചേർക്കുന്നത്. ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവമഹത്വത്തിനായിട്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരിയേറെ സഹനങ്ങൾ നമുക്ക് കടന്നു വരും, സങ്കടങ്ങൾ കടന്നു വരും. അപ്പം നമ്മൾ പറയുന്നത് എന്താണ്? നമ്മൾ പരാതിപ്പെടുകയാണ്, എന്തിനാണ് ഇത്രയും സഹനം? എത്ര ദിവസം ഞാൻ പള്ളി വന്ന് പ്രാർത്ഥിച്ചു, എത്ര വിശ്വാസ പ്രമാണം ചൊല്ലി, ജപമാല ചൊല്ലി, എന്നിട്ടും എനിക്ക് ഈ സഹനവും ദുരന്തവും മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും പരാതിപ്പെടുകയും സങ്കടപ്പെടുകയൊക്കെ ചെയ്യാറുണ്ട്. നിന്റെ സങ്കടങ്ങളും പ്രതിസന്ധികളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നീ ഇറക്കി വെക്കുമ്പോൾ കളിയാക്കളും കുറ്റപ്പെടുത്തലുകളും എല്ലാം നിനക്കുണ്ടായാലും ദൈവത്തിന് ഇടപെടാനായിട്ട്, നിന്റെ പ്രാർത്ഥനയിൽ ദൈവത്തിന് ഇടപെടാനായിട്ട് നീ ഒരു സമയം കൊടുക്കുക. സക്രിയായും എലിസബത്തും നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം അതാണ്. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ലെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ വിശ്വസിക്കണം. അത് വിശ്വസിച്ച് ഏറ്റു പറയുന്നിടത്താണ് നമ്മുടെ കുടുംബം രക്ഷ പ്രാപിക്കുന്നത്. വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. നടപടി പുസ്തകത്തിന്റെ പതിനാറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നീ ഏതൊക്കെ സങ്കടങ്ങളിലാണേലും അസ്വസ്ഥതകളാണെങ്കിലും നീ ഉപേക്ഷിക്കരുത് നിന്റെ പ്രാർത്ഥന. ഒരുപക്ഷെ നിനക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നില്ലെങ്കിലും, നിന്റെ സങ്കടങ്ങൾ കാരണം പ്രതിസന്ധികൾ കാരണം നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിലും ഈ വിശുദ്ധ കുർബാനയെ നോക്കി, ഈ തിരുവൾത്താരയിലേക്ക് നോക്കി ഈശോയെ എന്ന് വിളിക്കാൻ നിനക്ക് പറ്റുമോ?
അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. പ്രാർത്ഥിക്കാൻ നിനക്ക് വലിയ കാര്യമൊന്നും കാണത്തില്ല. പക്ഷേ ഈ വിശുദ്ധ കുർബാനയിൽ നോക്കി ഈശോയെ എന്ന് നീ വിളിക്കുമ്പോൾ അവിടുന്ന് ഈശോ വിളി കേൾക്കുന്നു. അതുകൊണ്ടാണ് ഏശയ്യായുടെ പുസ്തകത്തിൻ്റെ അമ്പത്തെട്ട് ഒമ്പത് പറയുന്നത്, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം അരുളും, നീ പ്രാർത്ഥിച്ചാൽ നിനക്ക് കർത്താവ് ഉത്തരമരുളും എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നത്. നിന്നെ തന്നെ ശുദ്ധീകരിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നീ പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരിക. അതുകൊണ്ട് ഉറപ്പ് തരുന്നുണ്ട് വചനം. മത്തായിയുടെ സുവിശേഷം ഏഴ് ഏഴ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ ഈ സായനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം, നമ്മുടെ പ്രാർത്ഥനകളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. ഈ സായനത്തിൽ നമ്മൾ ധ്യാനിച്ച സക്കറിയായും എലിസബത്തും ഇടപെടാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരാണ്. എന്തെല്ലാം മനുഷ്യർ പറഞ്ഞാലും എന്തെല്ലാം കുറ്റപ്പെടുത്തലുണ്ടായാലും ദൈവം തങ്ങളുടെ പ്രാർത്ഥന കേട്ടില്ല എന്ന് ഒരിക്കലും അവർ പരാതിപ്പെട്ടിട്ടില്ല. ദൈവസന്നിധിയിൽ വീണ്ടും ശുശ്രൂഷ ചെയ്യുകയാണ്. പിണങ്ങി മാറി നിന്നിട്ടില്ല, പരാതിപ്പെട്ടിട്ടില്ല. പരാതിപ്പെടാതെ നമുക്ക് പ്രാർത്ഥനയിൽ വളരാം. പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരമരുളും. അത് വിശ്വസിക്കണം. നീ വിശ്വസിച്ച് ഏറ്റുപറയാൻ സാധിക്കണം. ഈശോയെ, ഞാൻ പൂർണ്ണമായും നിൻ്റേതാണ്, എൻ്റെ പ്രാർത്ഥനകൾക്കും നിയോഗങ്ങളെല്ലാം നീ ഉത്തരം തരും എന്നുള്ള വലിയ വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് ഓരോ ദിവസവും ഞാൻ ജീവിക്കുന്നത്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. കരങ്ങൾ ഉയർത്താം. ഒരു പ്രാർത്ഥനയുടെ ഒരു മനോഭാവം നമ്മുടെ കുടുംബത്തിലുണ്ടാകാൻ, നമ്മുടെ ജീവിത പങ്കാളിയിൽ പ്രിയപ്പെട്ട മക്കളിലെല്ലാം ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിത പങ്കാളി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കുകയല്ല, നമ്മൾ നമ്മുടെ മക്കൾ വിശ്വാസത്തിൽ വളരുന്ന മക്കളായിരിക്കുകയല്ല. അവരെല്ലാം ഒരു നിമിഷം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കൃപ നിറയട്ടെ, അഭിഷേകം നിറയട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന,
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ,
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ഈ ദിവസം പ്രാർത്ഥനകളെ സമർപ്പിച്ച സഹോദരങ്ങളെ നമുക്ക് നമുക്കൊന്ന് ഓർക്കാം. Teena, Bobby, Baselius, Reji, Philip, Molly Jose, Sreedevi Dominic, Liji Dixon, Jomon George, Daisy Pauly, Joseph D'Souza, Laija Joseph, Molly Jose, Abin, Alphonsa, Sunny Joseph, Filsy George, Nisha, Jessy Antony, Binimol George, Christine Yesudasan, Reji Reji Rojin Joy, Molamma Thomas, Mini Abraham, Lissy Joseph, Saji Gabriel, Ancy Jose, Joby, Ashlin Vinson, Laila Philipose, Deena Mathew, Lissy Joseph, Kavitha Rajesh, Shirley James, Shella Sunny, John D'Souza, Shalini Shaju, Beena Joy, Shyam V S, Bineesh Shibu, Shinil K, Shalini Shaiju, Johnykutty, Bindu F, Liz, Mini Philip, Shirley Baby, Jacob, Aleena, Davis, Jilsy, Devasya, Srinivas, Shobha Joseph, Lalu Peter, Leelu Somu, Jibi, Anju, Lixy, Naibin, Wilma Stella, Shajan, Shinil, Princy, Lawrence, Jessy, Ashamary, Shilpa, Jinson, John, Shandy. ഈ സഹോദരങ്ങളെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം ഈ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ പ്രാർത്ഥന നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസം നമ്മൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ, നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ നിയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് ദൈവത്തിനറിയാം. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അതെല്ലാം ചേർത്ത് വെക്കുകയാണ്. നമ്മളെല്ലാം നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ് ഇവർക്ക് വേണ്ടി. നമ്മുടെ നിയോഗത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ മക്കൾക്ക് വേണ്ടി ഒരു നിമിഷം നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ, നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം തരാൻ നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
യാഹേ അങ്ങെന്നുമെൻ ദൈവം, തലമുറ തലമുറയാ. യാഹേ അങ്ങെന്റെ സങ്കേതം, തലമുറ തലമുറയാ. യാഹേ അങ്ങെന്നുമെൻ ദൈവം, തലമുറ തലമുറയാ. യാഹേ അങ്ങെന്റെ സങ്കേതം, തലമുറ തലമുറയാ. നീ മയങ്ങുകില്ല, നീ ഉറങ്ങുകില്ല, ഇസ്രായേലിൻ പരിപാലകൻ താൻ. നീ മയങ്ങുകില്ല, നീ ഉറങ്ങുകില്ല, ഇസ്രായേലിൻ പരിപാലകൻ താൻ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. നമ്മുടെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് കർത്താവിൻ്റെ സാന്നിധ്യം നിറയുന്ന സമയം, കർത്താവ് നമ്മളെ ആശീർവദിക്കുന്ന സമയമാണ്. നമ്മുടെ പ്രാർത്ഥനകളെ ഒരിക്കൽ കൂടി സമർപ്പിക്കാം. നമ്മുടെ ജീവിതഭാരങ്ങളെ, സങ്കടങ്ങളെ, അസ്വസ്ഥതകളെ, സന്തോഷങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾക്ക് നമുക്ക് ഇറക്കി വയ്ക്കാം. നമ്മുടെ ജീവിത പങ്കാളിയെയും പ്രിയപ്പെട്ട മക്കളെയും കുടുംബാംഗങ്ങളെല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ നമ്മൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ, ഈ ആഴ്ചയിൽ നമുക്കായി നമ്മൾ ഒരുങ്ങുന്ന, ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. മദർ ഹോമിനെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടുത്ത ഞായറാഴ്ച മുതൽ ആരംഭിക്കുന്ന ആന്തരിക സൗഖ്യ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നടന്ന് നടക്കാനിരിക്കുന്ന യു കെയിലെ വിനയച്ചൻ്റെ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ പ്രാർത്ഥന വഴി ഒത്തിരിയേറെ മക്കൾ അനുഗ്രഹം പ്രാപിക്കട്ടെ, ശക്തി പ്രാപിക്കട്ടെ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
സകലേശാദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.